നമ്മുടെ കാവാലം ജങ്കാർ.
ദേ നമ്മുടെ കാവാലം ജങ്കാറെ കയറുവാണ് നമ്മള്.
ജങ്കാർ വരും, അടുക്കുന്നുണ്ട്.
ദേ നമ്മുടെ ജങ്കാറൊപ്പം അടുത്തിട്ടുണ്ടേ. നമ്മുടെ ജങ്കാറിലെ വണ്ടിയെല്ലാം കൂടെ ഇറക്കാൻ പോവുകയാണ്.
ഫുൾ ഫയൽസ് അല്ല, ഫുള്ളാ ഞാൻ പറഞ്ഞു.
സ്കൂട്ടറൊക്കെയാണ് ഇപ്പൊ ഇറക്കുന്നത്. ലാസ്റ്റ് നമ്മുടെ കാറും ഓട്ടോയും വലിയ വലിയ വണ്ടികളൊക്കെ ഇറക്കും. ഇപ്പൊ നമ്മുടെ സ്കൂട്ടറാണ് ഇറക്കുന്നത്, സ്കൂട്ടറും അതൊക്കെ.
അതല്ല, ആ നീ അതാ കണ്ടത്. ഞാൻ കണ്ടത് ഇതാ. F U L L full.
ദേ നമ്മുടെ കാറപ്പൊ ആ സൈഡിൽ നിന്ന് ഇറക്കുന്നുണ്ട്.
അച്ഛാ, തിരിച്ചു വരുമ്പോ ജങ്കാറെ വരണ്ട.
ദേ നമ്മളപ്പോ നമ്മുടെ ജങ്കാറിലോട്ട് കേറാൻ പോവാണ്.
ഒരു കല്യാണ വണ്ടി, ഇതേ കല്യാണ പെണ്ണ്. ഞാനും എന്റെ
ദേ നമ്മളപ്പോ നമ്മുടെ ജങ്കാറെ കേറിയിട്ടുണ്ട്. നമ്മുടെ അങ്കിള് ദേ നമ്മള് കാറൊക്കെ അടുപ്പിക്കുന്ന കാണിച്ചിരുന്നു. കണ്ടോ? നമ്മളപ്പോ ജങ്കാറെ കേറി. നമ്മള് ദേ അപ്പൊ നമ്മുടെ എ സി റോഡിൽ കൂടെ പോവാണേ.
Blue. It dances on your skin like first rain.
Expecting the keep all its walls with
അമ്പലപ്പുഴയ്ക്ക് പോവാന്നോ?
Hinge designed figures.
ആലപ്പുഴയ്ക്ക് പോവാ.
Ambalappuzha പോകണ്ട, ആലപ്പുഴ.
ഇച്ചിരി കൂടി താത്തി പിടിക്കുമോ?
ദേ നമ്മളപ്പോ ചമ്പക്കുളം റോഡിൽ കൂടാണ് പോകുന്നത്. അമ്പലപ്പുഴ അമ്പലത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്.
Batman Batman.
ദേ നമ്മളപ്പോ ചമ്പക്കുളം പാലം കയറാൻ പോവാണേ.
പള്ളിയുണ്ട് അപ്പുറത്തെ സൈഡില്.
നമ്മളിതേ പാലം കയറിയിട്ടുണ്ട്. ദേ ദേ ആ സൈഡിൽ കാണുന്ന ചമ്പക്കുളം പള്ളിയാണ്.
പള്ളി കാണാവോ?
ദേ കണ്ടോ, ചമ്പക്കുളം പള്ളിയാണ് ഇത്.
മനോഹരമായ പാലം.
ദേ നമ്മളപ്പോ പടകാരം പാലം കയറാൻ പോവാണേ. ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പാലമാണേ. നമ്മള് കേറി. ഇവിടെ നിന്ന് ആൾക്കാരൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട് കേട്ടോ.
Dance reels.
Reels reels ഒക്കെ എടുക്കാറുണ്ട്. ഫേമസ് പാലമാണ് കണ്ടോ. ഇതാണ് നമ്മുടെ പടഹാരം പാലം.
ഒത്തിരി പാലങ്ങളുണ്ട് നമ്മുടെ.
ഏ നമ്മളപ്പോ നമ്മുടെ പടഹാരം പാലം ഇറങ്ങി.
നമ്മൾ തകഴി ചെന്നാ കയറുന്നെന്ന് പറ.
നമ്മൾ തകഴി ചെന്നാണ് കേറുന്നത്. ഏ നമ്മളപ്പോ തകഴി റോഡിലോട്ട് കേറുവാണേ.
വേണ്ട.
ഏ നമ്മൾ തകഴി റോഡിലോട്ട് കേറിയിട്ടുണ്ട്.
ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ അമ്പലപ്പുഴ അമ്പലത്തിന്റെ വാതിൽക്കൽ ചെന്ന് കയറും.
ആ നമ്മൾ അമ്പലപ്പുഴ അമ്പലത്തിന്റെ വാതിക്കെ ചെന്ന് കയറി. ഇതിന്റെ നേ- ഈ വഴി പോയി കഴിഞ്ഞാ
തകഴി അമ്പലപ്പുഴ റോഡാണ്. ആലപ്പുഴ ചെന്ന് ഹൈവേ ചെന്ന് കയറുന്ന
കരുമാടി കരുമാടിക്കുട്ടന്റെ അമ്പലമൊക്കെ കാണാം.
ഇല്ല, അവിടെ കാണാനൊക്കെ.
പോണ വഴിയുണ്ടല്ലോ ഇല്ലേ?
അമ്മ അമ്മ
My baby. Kalathil bridge ആയി, കളത്തിൽ ബ്രിഡ്ജ്.
ദേ നമ്മളിപ്പോ കളത്തിൽ ബ്രിഡ്ജ് ആയിട്ടുണ്ടേ. കളത്തിൽ പാലം.
തകഴി കഴിഞ്ഞ്
കരിമാടി പാലത്തെ കേറിയിട്ടുണ്ടേ. കരിമാടി പാലം.
എത്ര പാലമായല്ലേ?
കൊറേ പാലമുണ്ട്. ദേ നമ്മൾ അമ്പലപ്പുഴ അമ്പലത്തിലോട്ട് ദേ എത്തിയിട്ടുണ്ടേ. നമ്മുടെ ദേ കാണുന്നതാണ് അമ്പലപ്പുഴ അമ്പലത്തിന്റെ ഫ്രണ്ട്, കിഴക്കേ നട.
കിഴക്കേ നട. ഇവിടെ സപ്താഹം നടക്കുന്നു.
സപ്താഹം നടക്കുവാണ് ഇവിടെ.
അയ്യോ, അറിയത്തില്ല. അത് പറയണ്ട.
കുഴപ്പമില്ല.
കാഴ്ചകൾ ഭയങ്കര ക്യൂ ആണ്.
ഏ നമ്മളെത്തി അമ്പലത്തിലോട്ട്, അമ്പലപ്പുഴ അമ്പലം.
ചേട്ടാ, ഇന്ന് അവധി ദിവസം ആയ കാരണം ഉണ്ടല്ലോ അമ്പലത്തിൽ ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ അമ്പലത്തിനകത്തേക്ക് കയറി.
അഴകെന്നതേ അർത്ഥം.
ഇന്ന് ഭയങ്കര ക്യൂ ആണ്. ഞങ്ങൾ ക്യൂവിലേക്ക് കയറാൻ പോവാണ്.
അങ്ങനെയല്ല എടുക്കേണ്ടത്.